News sixteen Kerala.
ജിദ്ദയിലെ ഒരുകൂട്ടം കലാകാരൻമാർ അഭിനയിച്ച അലി അരികത്ത് സംവിധാനവും നാസർ തിരുനിലത്ത് നിർമ്മാണവും നിർവഹിച്ച മസ്റ എന്ന സിനിമയിലെ ഗാനം റിലീസ് ചെയ്യുകയുണ്ടായി.
ഇന്ന് മസ്ര സിനിമയുടെ ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കേണ്ടത്. കുറച്ച് കലാകാരന്മാരും എല്ലാവരും കൂടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് അത്. ഇന്നിവിടെ കൂടിയിരുന്ന പ്രേക്ഷകരോടും അതുപോലെ തന്നെ അഭിനേതാക്കളും എല്ലാവരും നമ്മുടെ മുന്നിലുണ്ട്. നമ്മളോട് ചോദിക്കാം, എന്താണ് നമ്മുടെ മസ്ര സിനിമയുടെ പുതിയ വിശേഷങ്ങളുമായി റിമി ചേർന്നുണ്ട് നമ്മളെ.
ഫിലിം ഇവിടെ അതിൻ്റെ സോങ് റിലീസിംഗാണ് നടന്നുകൊണ്ടിരുന്നത്. തികച്ചും പ്രവാസികളുടെ ഒരു ശ്രമമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനും ഇതിൻ്റെ ഒരു ഭാഗമായതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. നന്ദി.
ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മസ്റ എന്ന ഒരു ഫിലിം നമ്മുടെ പ്രവാസി, അതിൽ നമ്മുടെ ജിദ്ദയിലെ കുറച്ച് കലാകാരന്മാർ കൂടി അവർ ഷൂട്ട് ചെയ്ത ഒരു സിനിമയുടെ സോങ് റിലീസിങ്ങിൻ്റെ ദിവസമാണ് ഇന്ന്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. കാരണം രണ്ട് വർഷമായി ഈ ഒരു ഫിലിമിന് വേണ്ടി കുറേ കലാകാരന്മാരും അതിൻ്റെ പിന്നണിയും അതുപോലെ മുന്നണികളും കുറേ പ്രയത്നിച്ചതിൻ്റെ ഫലം ഇന്ന് ഒരു തുടക്കമായിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട് ഉള്ളത്. ഇനിയും ഈ ഫിലിമിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ എല്ലാ
ഫിലിം സൊസൈറ്റി അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റിയൊക്കെ പോലെ രൂപീകരിച്ച് നമുക്കിതൊരു ഒരു നമുക്കിനിയും ഈ ഈ ഒരു ചരിത്രം ആവർത്തിക്കുന്ന രീതിയിലേക്കുള്ള പ്രോഗ്രാമുകൾ കൊണ്ടുവരണം.
പണികളുടെ ഇടയിലും എല്ലാം ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് പുറത്തിറക്കുക എന്ന് പറഞ്ഞാൽ, ഒരു സിനിമ എന്നുള്ള ലെവലിൽ പുറത്തിറക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ ഒരുപാട് എഫേർട്ടുകളുണ്ട്. അത് ജിദ്ദയിലുള്ള പ്രവാസികളെല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ളൊരു സംഭവമാണ്.
നിങ്ങളെല്ലാം സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിച്ചതായി അദ്ദേഹത്തിന്റെയും മറ്റു എല്ലാ ആളുകളുടെയും അനുഗ്രഹത്താൽ നിർത്തുന്നു.
അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇൻഷാ അള്ളാ ഒരു നല്ല സിനിമയായിട്ടൊരു പ്രൊഡക്റ്റായിട്ട് പുറത്തിറങ്ങാം.
നന്ദി, നമസ്കാരം.
യുടെ സോങ് റിലീസിങ്ങിലാണ് ഞങ്ങളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രവാസി സംരംഭത്തിൽ ഒരുങ്ങിയ സിനിമയാണ് മസ്റ. ജിദ്ദയിലുള്ള പ്രവാസികളായിട്ടുള്ള ആളുകളാണ് ഇതിലെ നടീനടന്മാരും. അതുപോലെ തന്നെ സംവിധായകൻ ശ്രീ അലി അരീക്കത്തും ശ്രീ നാസർ തിരുനിലകത്തും. നാസർ തിരുനിലകത്ത് പ്രൊഡ്യൂസറാണ്. ഇവർ ഒരുക്കിയ മസ്റ വളരെ ആകാംക്ഷയോടെയാണ് ഞങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. ഇതിലെ പാട്ട് അതിമനോഹരമായിട്ടുണ്ട്. വളരെ ആകാംക്ഷയോടെ ജിദ്ദ സമൂഹം അല്ലെങ്കിൽ പ്രവാസി സമൂഹം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് മസ്റ. ഏറ്റവും അധികം സന്തോഷമുള്ളത് നമുക്കിടയിൽ ജീവിക്കുന്ന നമ്മുടെ തന്നെ കൂട്ടുകാർ അണിയിച്ചൊരുക്കിയ ഒരു സിനിമയാണ് എന്നുള്ളതാണ്. ഇത് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇതിലെ നടീനടന്മാർക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും, എല്ലാവിധ വിജയ.
ജിദ്ദയിലെ കലാകാരന്മാർ ഒന്നിച്ചു കൂടി നിർമ്മിതാവും എഴുത്തുകാരനും അതിലുപരി ഇതിലഭിനയിച്ച എല്ലാ കലാകാരന്മാരും ജിദ്ദയിലെ പ്രവാസികളാണെന്ന് സന്തോഷം നൽകുന്നു.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സോങ്ങാണത്. അടുത്തതായി മറ്റൊരു പാട്ടുമായി വരുന്നു ടീം ട്രിലോജി.
നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ അഭിനയിച്ച ഈ ഫിലിം പ്രവാസികളുടെ കഥ പറയുകയും അതോടൊപ്പം അതിലെ ഗാനങ്ങളും വളരെ ഹൃദയസ്പന്ദമാണ്.
കറക്റ്റാണ്, നല്ലൊരു കയ്യടി എല്ലാവരും തരിക.
എല്ലാവിധ ഭാവങ്ങളും നേർന്നു. മുക്തകണ്ഠം പ്രശംസിക്കേണ്ടത് ജിദ്ദയിലെ കലാകാരന്മാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രം. എല്ലാവിധ ഭാവങ്ങളും.
Again, thank you.
നമസ്കാരം. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പ്രവാസം വരിക്കേണ്ടി വരുമ്പോഴും ആത്മാവിൽ കലയോടുള്ള പ്രണയം നിലനിൽക്കുന്ന ഒരു കൂട്ടം പ്രവാസികളുടെ സംരംഭമാണ് മസ്ര.
ഹലോ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. ഏഹ് തുടക്കത്തിൽ നമ്മൾ ഒരുപാട് ആളുകൾ വരികയും അവർക്കൊക്കെ നമ്മൾ കൃത്യമായി മൊമെന്റോ കൊടുക്കുകയും ആ കൊടുക്കുന്നതിൽ ആദ്യ സമയങ്ങളിലൊക്കെ നമുക്ക് ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ സംവിധായകൻ അലി അരികത്തിനും നിർമ്മാതാവ് യാതൊരു ലാഭേച്ഛയും കൂടാതെ ഈ ഒരു സംരംഭം ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ച നിർമ്മാതാവ് നാസർ തിരുനിലത്തിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കാരണം നമ്മൾ വിചാരിച്ച ആൾക്കാർ വരികാതിരിക്കുകയും നമ്മൾ പ്രിപ്പയർ ചെയ്ത ആളുകളുടെ പേരുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ ആദ്യ സമയങ്ങളിൽ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുകയും എന്നാൽ നമ്മൾ കൃത്യമായ രീതിയിൽ അത് ലാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒപ്പം ഈ സിനിമ പ്രവാസ ലോകം പൂർണ്ണമായും ഇരു കൈയും നീട്ടി സ്വീകരിക്കണമെന്നും ഇതിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കണമെന്നും എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ സിനിമ നമുക്കിപ്പോൾ ഇങ്ങനെ അറിയാം, ഇപ്പോൾ നൗഷാദ്ക്കൊക്കെ അറിയാൻ പറ്റും, കൊച്ചിയിലൊക്കെ ഇങ്ങനെ രാത്രികളിൽ ഇങ്ങനെ സിനിമയുടെ ലോഞ്ചിങ്ങും സിനിമയുടെ പാട്ടും സിനിമയുടെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പല ഹോട്ടലുകൾ.
അതോടൊപ്പം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാനും അഭിമാനിക്കുന്നു. മസ്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
സിനിമകൾ കണ്ടിരുന്നു. സത്യം പറഞ്ഞ ഉപ്പാൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് സിനിമാ തിയേറ്ററിൻ്റെ ആൾക്കാർ. നമ്മൾ വെറുതെ പോയി ഒന്ന് മുഖം കാണിച്ചാൽ തന്നെ ആനന്ദ് ടാക്കീസും ദേവി ടാക്കീസും. അപ്പോൾ
में, प्यास की गहराई में, दर्द में रुसवाई में, मुझे तुम याद आते हो, मुझे तुम याद आते हो।
இங்கு பறக்கும் வந்த பறவை, எங்கு இருந்தோ வந்த பறவை, கல்லூரி மந்தாரங்கள் வேடம் தாங்கள்.
கன்னிமலைகள் காதலடிக்கும், நலமலைகள் சாரலடிக்கும், கல்லூரி சாலை.
എങ്ങനെ?
നക്ഷത്രമനമെന്നു മകനെ വിരുമ്പുന്നിതാ. സ്വയംവര ചന്ദ്രികേ.
നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ മണ്ണിതാരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ. ഹേ ഹേ ഓ ലാ ലാ ലാ. ഹേ ഹേ ഓ ലാ ലാ ലാ. സ്വർഗത്തിൽ.
ജിദ്ദയിലെ സീസൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വർണ്ണാഭമായ പരിപാടിയിൽ മസ്രയുടെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ജിദ്ദയിലെ വിവിധ സംഘടനകളുടെ നേതാക്കന്മാരും പൗരപ്രമുഖരും പങ്കെടുക്കുകയുണ്ടായി. പ്രമുഖ സിനിമാ നിർമ്മാതാവ് നൌഷാദ് ആലത്തൂർ ഗാനം പ്രകാശനം ചെയ്യുകയും സിനിമയിലെ ഗാനം വേദിയിൽ മുംതാസ് അബ്ദുറഹ്മാൻ ആലപിക്കുകയും ചെയ്തു. ജിത്തു പനമ്പിള്ളിയാണ് ഗാനങ്ങളുടെ വരികൾ രചിച്ചതും സംഗീതം നിർവഹിച്ചതും. രാഹുൽ മുകുന്ദനാണ് മസ്രയിലെ ഗാനങ്ങൾ ആലപിച്ചത്. പ്രമുഖ കലാ സാംസ്കാരിക പ്രവർത്തകർ നാസർ വെളിയങ്കോട്, മിർസ ഷെരീഫ്, സോഫിയ സുനിൽ, അയ്യൂബ് മാസ്റ്റർ, ജുനൈസ് ബാബു, അബ്ദുൽ ഖാദർ ആലുവ, ഉണ്ണി തെക്കേടത്ത്, സഹീർ വലപ്പാട്, റജിയ വീരാൻ, മുസിൻ കാളിക്കാവ്, ഹംസ മദാരി, ജാഫർ അലി പാലക്കോട്, ഗഫൂർ കെ സി, വാസു ഹംദാൻ, യൂസഫ് കോട്ട, ഹസൻ കൊണ്ടോട്ടി എന്നിവർ പങ്കെടുത്തു. സംഗീത പരിപാടിയിൽ ഹാരിസ് ഹസൈൻ, അനീസ് ബാബു, ഡോക്ടർ മുഹമ്മദ് ഹാരിസ്, ചന്ദ്രു, ബൈജുദാസ് പൂനൂർ, ഗാസിം ബിലാൽ ഷാ, അംജദ് സിമി, അബ്ദുൽ ഖാദർ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. അതിനു ഷബീർ, നാസർ മമ്പുറം, സുബൈർ ജെ കെ, സിമി അബ്ദുൽ ഖാദർ, അനുപമ ബിജുരാജ് എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. ഷാജു അത്താണികൾ ചടങ്ങിന് നന്ദി പറഞ്ഞു. ജിദ്ദയിൽ നിന്നും ന്യൂസ് സിക്സ്റ്റീനു വേണ്ടി റിപ്പോർട്ട് റഹീം ജമാൽ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.